ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഈ ഡിസംബർ മാസമാണ്, ക്രിസ്മസ് ഒക്കെ അടുത്ത് വരികയാണ്, ക്രിസ്മസും ന്യൂ ഇയറും ഒക്കെ അടുത്ത് വരികയാണ്. അപ്പൊ നമ്മുടെ വീട്ടില് സ്റ്റാർ തൂക്കും, പുൽക്കൂട് ഉണ്ടാക്കും, ക്രിസ്മസ് ട്രീ ഉണ്ടാക്കും, അങ്ങനെ കുറെ സാധനങ്ങൾ ഉണ്ടാക്കും. ഉണ്ടാക്കുമല്ല, വാങ്ങിക്കുകയൊക്കെ ചെയ്യും. അപ്പൊ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചെറിയ ക്രിസ്മസ് ട്രീ ആണ് കേട്ടോ. അപ്പൊ ഇത് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നത്. ഇപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിസ്മസ് ട്രീ ഒക്കെ വാങ്ങിക്കാന്ന് പറഞ്ഞാൽ ഒന്നുമില്ലേലും ഒരു 1000-ൽ പുറത്തെങ്കിലും ആവും. അപ്പൊ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് വെറും കാർഡ്ബോർഡ് കൊണ്ട് ഒരു ചെറിയ ക്രിസ്മസ് ട്രീ ഉണ്ടാക്കാൻ പോവാണ്. ഞാൻ എടുത്തിരിക്കുന്ന ഈ കാർഡ്ബോർഡ് വീട്ടില് മോണിറ്റർ വാങ്ങിച്ച തന്നെ കാർഡ്ബോർഡാണ്. അതുകൊണ്ട് മാത്രം നല്ല കട്ടിയുള്ള കാർഡ്ബോർഡുമാണിത്. അപ്പൊ നമുക്കിത് ഉണ്ടാക്കുന്ന വീഡിയോയിലേക്ക് പോകാം. അപ്പൊ നമ്മുടെ ക്രിസ്മസ് ട്രീ അലങ്കരിക്കാൻ വേണ്ടുന്ന മാല, മിനുക്കമാല എന്നൊക്കെ പറയില്ലേ, ആ സാധനമാണിത്. ഇത് നമ്മൾ പുതിയതായിട്ട് വാങ്ങിച്ചിരുന്നില്ല, കഴിഞ്ഞ വർഷം വാങ്ങിച്ചത് ഇരിപ്പുണ്ടായിരുന്നു. അപ്പൊ ഇത് പച്ച കളർ, കുറെ കളറുണ്ട്. അപ്പം പച്ച കളറ് ക്രിസ്മസ് ട്രീ ഒട്ടിക്കുന്നതായിരിക്കും നല്ലത്. പക്ഷെ ഞങ്ങൾ ഇത് മൊത്തം ഇതിനകത്ത് വെക്കുന്നുണ്ട്. കുറച്ച് കളർഫുൾ ക്രിസ്മസ് ട്രീ ആണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇനി നമുക്ക് ഈ മാലകൾ ഓരോന്നായിട്ട് നമ്മുടെ ക്രിസ്മസ് ട്രീന്റെ ആ ഒട്ടിച്ച ഭാഗങ്ങളിലൊക്കെ ചുറ്റി കൊടുക്കാം. അപ്പൊ നമ്മുടെ മിനുക്കുമാല ഫുള്ള് ഞാനിതിൽ ചുറ്റി ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ തന്നെ ഉണ്ടാക്കിയെടുത്ത ഒരു മാലയാണ്. നമുക്ക് അത് ഇങ്ങനെ ഇങ്ങനെ ചുറ്റി ചുറ്റി കൊടുക്കാം. ഇങ്ങനെ ഇങ്ങനെ നമുക്കിത് ചുറ്റിയെടുക്കാം. നിർത്തിക്ക് നിർത്തിക്ക്. നമുക്ക് അലങ്കാര പരിപാടിയിലേക്ക് കടക്കാം. ഇത് കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ചതാണ്, കുറേ ഉണ്ടായിരുന്നു, ഇപ്പൊ ആകെ ഇത്രയേ ഉള്ളൂ. നമുക്ക് ഇത്രയും വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം.
ഇത്
നിർത്തിയായിരുന്നു കൊള്ളായിരുന്നു. ക്രിസ്മസ് ട്രീ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. അലങ്കാരപ്പണി എല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് ഫൈനൽ പരിപാടി എന്ന് പറയുന്നത് ലൈറ്റ് ഇടണം എന്നുള്ളതാണ്. ഇപ്പൊ വെട്ടം രാവിലെ ആയതുകൊണ്ട് തന്നെ വെട്ടം കാരണം ഇതിന്റെ ലൈറ്റ് അറിയത്തില്ല. അതുകൊണ്ട് നമുക്ക് ഇത് ഇട്ട് വെക്കാം. എന്നിട്ട് രാത്രി വെട്ടമൊക്കെ ഇട്ടിട്ട് നമുക്ക് കാണിക്കാം.